നിങ്ങളുടെ നിലവിലുള്ള അവസ്ഥയിൽ അസൂയ പൂണ്ട് നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ ഉയർന്ന അവസ്ഥയിൽ നിങ്ങൾ എത്തി നിൽക്കുന്ന ആ വലിയ കാഴ്ച കാണേണ്ടി വരും. സ്നേഹം നിറഞ്ഞവരെ, എവിടെയൊക്കെയോ മാനസികമായി മുറിവേൽക്കുകയും അകാരണമായി ഉപദ്രവിക്കപ്പെടുകയും ചെയ്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുവാനുള്ള കാരണം എന്താണ് കർത്താവേ? ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ടും അവരെന്നെ ഇങ്ങനെ അകാരണമായി നിന്ദിക്കുകയും ഉപദ്രവിക്കുകയുമാണല്ലോ, ഞാൻ മടുത്തു, എനിക്ക് വയ്യ എന്നിങ്ങനെ സ്വന്തം ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന മുറിവുകളെ തുടർന്ന് നിലവിളിക്കുന്ന ചിലരോടുള്ള ദൈവത്തിൻ്റെ ശബ്ദമാണിത്. നിന്റെ വളർച്ച ചിലരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അവരുടെ പരിധികൾക്കപ്പുറത്തേക്ക് നിങ്ങൾ എത്തി എന്നുള്ള തിരിച്ചറിവ് പലരെയും അകാരണമായി നിങ്ങളെ ദ്രോഹിക്കുവാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന ഒരു വല്ലാത്ത അസൂയയാണ്. നിന്റെ ഭവനം, ദൈവം നിനക്ക് നൽകുന്ന ജീവിത നിലവാരങ്ങൾ, നിന്റെ തലമുറയ്ക്ക് ദൈവം നൽകുന്ന സൗഭാഗ്യങ്ങൾ, ഇങ്ങനെ മറ്റുള്ളവരെ ചൊടിപ്പിക്കുന്നതും അവർ ഉറക്കം കെടുത്തുന്നതുമായ ചില അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ അവകാശികളാകുന്നതിലൂടെ അവരെ അലോസരപ്പെടുത്തുന്ന വിവിധ കാര്യങ്ങളാൽ നിങ്ങൾക്ക് നേരെ അവർ തുറന്നുവിടുന്ന അക്രമങ്ങളെയും നിങ്ങൾക്ക് നേരെ അവർ നടത്തുന്ന യുദ്ധങ്ങളെയും കർത്താവ് കാണുന്നുണ്ട്. എന്നാൽ ഇത്തരം പ്രതിസന്ധികളുടെ മുമ്പിൽ അകപ്പെട്ടു നിൽക്കുന്ന ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ നിങ്ങളുടെ ഭാവി ശോകമൂകമായി അടഞ്ഞു പോവുകയോ അവസാനിക്കുകയോ ഇല്ല. ഇപ്പോഴുള്ളതിനേക്കാൾ മികച്ചതിലേക്ക് ദൈവം നിങ്ങളെ ഉയർത്താൻ പോവുകയാണ്. ഒരുപാട് സന്തോഷത്തോടെ, ഏറെ സ്നേഹത്തോടെ കർത്താവ് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ലോകരക്ഷകനും നമ്മുടെ കർത്താതി കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതവും പരിശുദ്ധവുമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 11-12 വേദഭാഗങ്ങൾ. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 11-12 വേദഭാഗങ്ങൾ അതിങ്ങനെയാണ്. അവർ പോകുമ്പോൾ കാവൽക്കൂട്ടത്തിൽ ചിലർ നഗരത്തിൽ ചെന്ന് സംഭവിച്ചതെല്ലാം മഹാപുരോഹിതന്മാരോട് അറിയിച്ചു. അവർ ഒന്നിച്ചുകൂടി മൂപ്പന്മാരുമായി ആലോചന കഴിച്ചു. പടയാളികൾക്ക് വേണ്ടുവോളം പണം കൊടുത്തു. കർത്താവായ യേശുവിൻ്റെ മരണത്തെ തുടർന്ന് നടന്ന ഒരു സംഭവമായിട്ടാണ് ബൈബിൾ ഇതിനെ വിശദീകരിക്കുന്നത്. യേശു ക്രിസ്തു ചെയ്ത അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികൾ, മരിച്ചവരെ ഉയർപ്പിക്കുന്നതും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുന്നതും ജനത്തിന്റെ പൊതുസമ്മതി കർത്താവായ യേശു നേടിയെടുക്കുന്നതും ആ കാലഘട്ടത്തിലെ യഹൂദ മതാധികാരികളെ യാതൊരു വിധത്തിലും സ്വസ്ഥമായി നിലകൊള്ളുവാൻ അനുവദിച്ചില്ല. യേശുവിൻ്റെ ഈ സാമൂഹികപരമായ അംഗീകാരത്തെ, യേശുവിന് കിട്ടുന്ന ഈ ജനസമ്മതിയെ അവർ ഏതു വിധേനയും ഇല്ലാതാക്കണമെന്ന് തീരുമാനിച്ചു. എന്നാൽ യേശു ചെയ്യുന്ന അത്ഭുതങ്ങളൊന്നും തങ്ങളെ കൊണ്ട് ചെയ്യാനും കഴിയുന്നില്ല. പക്ഷേ യേശുവിനെ എങ്ങനെയും വകവരുത്തണം. അതേ തുടർന്ന് ആ കാലഘട്ടത്തിൽ കള്ളസാക്ഷികളെയും തെളിവുകളെയും എല്ലാം നിരത്തി യേശുവിന് നേരെ ക്രൂശുമരണം ലഭിക്കത്തക്ക നിലയിലുള്ളതായ പദ്ധതികൾ ആസൂത്രണം ചെയ്തു. എന്നാൽ നീതിപീഠങ്ങൾക്ക് പോലും യേശുവിൽ ഒരു കുറ്റവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നിട്ടും പൊതുജനത്തിന്റെ അഭിപ്രായത്തെയും നിർബന്ധത്തെയും ഹേതുവായി ആ കാലഘട്ടത്തിലെ റോമൻ ഗവർണറായിരുന്ന പീലാത്തോസിന് യേശുവിനെ ക്രൂശീകരിക്കുക എന്നുള്ള പൊതുജനത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങേണ്ടതായിട്ട് വന്നു. അങ്ങനെ യേശു ക്രൂശുമരണത്തിന് വിധേയനായി. അതുകൊണ്ട് എല്ലാം അങ്ങ് അവസാനിച്ചു എന്നായിരുന്നു അവർ കരുതിയത്. ഇനി ഇദ്ദേഹത്തെ കൊണ്ടുള്ള ശല്യം ഉണ്ടാകുകയില്ല, ഇനി ആരെയും ഉയർത്തെഴുന്നേൽപ്പിക്കത്തില്ലല്ലോ, ഇനിയും ഒരു അത്ഭുതവും ചെയ്യത്തില്ലല്ലോ. അങ്ങനെ ജനം മരണപ്പെട്ടു പോയ ഒരാളുടെ വീരോതിഹാസങ്ങൾ പറഞ്ഞു കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതെല്ലാം അങ്ങ് മറന്നു പൊക്കോളും. ഇനി ഇതേ തുടർന്ന് നമുക്ക് നമ്മുടെ സമൂഹത്തിലുള്ള നിലയും വിലയും ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം തിരികെ പിടിക്കാം എന്നിങ്ങനെയൊക്കെയുള്ള ചില ഗൂഢമായ ലക്ഷ്യങ്ങൾ യേശുവിന്റെ ശത്രുക്കളായിരുന്ന മഹാപുരോഹിതർക്കും മതമേലധികാരികൾക്കുമെല്ലാം ഉണ്ടായിരുന്നു. ഇങ്ങനെ ആ സാമൂഹിക വ്യവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തുവാൻ യേശു എന്ന് പറയുന്നതായ വാക്കിനെ, യേശുവിൻ്റെ അത്ഭുതങ്ങളെ, യേശുവിനെ കുറിച്ചുള്ള സംസാരത്തെ ഇല്ലായ്മപ്പെടുത്തുവാനുള്ള അവരുടെ ഏറ്റവും ശക്തമേറിയ കണ്ടെത്തലായിരുന്നു യേശുവിനെ ഒരു കുറ്റവാളിയെ പോലെ ചിത്രീകരിച്ച് പൊതുജനം മധ്യത്തിൽ വിചാരണ ചെയ്ത് ക്രിസ്തുവിനെ ആ കാലഘട്ടത്തിലെ ഏറ്റവും നിന്ദ്യമായ ക്രൂശുമരണത്തിന് വിധേയനാക്കുക. അങ്ങനെ യേശുവിനെ അവർ ക്രൂശീകരിച്ചു. എന്നാൽ മൂന്നാമത്തെ ദിവസം പ്രവചന നിവൃത്തി പോലെ വാഗ്ദത്തങ്ങൾക്കൊത്തവണ്ണം നമ്മുടെ കർത്താവായ യേശു ഉയർത്തെഴുന്നേറ്റു. സത്യത്തിൽ യേശുവിനെ ക്രൂശീകരിക്കാതിരുന്നിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? യേശുവിനെ ക്രൂശീകരിച്ചില്ലായിരുന്നുവെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം യേശു ചെയ്യുന്ന ഈ അത്ഭുതങ്ങൾക്കും ഈ വീര്യപ്രവർത്തികൾക്കുമെല്ലാം ഒരു പരിധി ഉണ്ടാകുമായിരുന്നു. പഴയ നിയമത്തിലെ ഏതെങ്കിലും ഒരു പ്രവാചകന്റെ ഗണത്തിലേക്ക് യേശു ഒതുങ്ങിപ്പോകുമായിരുന്നു. കോണ്ടെക്സ്റ്റ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഏലിയാവൊക്കെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചതുപോലെ, ഏലീശയൊക്കെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചതുപോലെ, മോശയൊക്കെ പോലെ അത്തരത്തിലുള്ള ഒരു സാധാരണ പ്രവാചക നിലവാരത്തിലേക്ക് യേശുവിനെയും അവർക്ക് ഒതുക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ക്രൂശുമരണം വരിക്കുകയും ആ ക്രൂശുമരണത്താൽ അരിമത്തിയിലെ ജോസഫിന്റെ കല്ലറയിൽ അടക്കപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് പൊതുജനത്തിന്റെ കൺമുൻപിൽ യേശു കല്ലറയെ തുറന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതോടുകൂടെ ആർക്കും വാ തുറന്ന് ക്രിസ്തു യേശുവിൻ്റെ പരമാധികാരത്തെയും അഭിഷേകത്തെയും കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടാൻ കഴിയാതെ വണ്ണം എതിർത്ത സകല അധരങ്ങളെയും ഒന്നിച്ചടയ്ക്കുന്ന ഒരു പരിപാടിയായിരുന്നു യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. കർത്താവായ യേശുവിന് ക്രൂശ് നൽകിയത് ഇപ്പോൾ ഏറ്റവും വലിയ വിനയായി കർത്താവിൻ്റെ ശത്രുക്കൾക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. യേശുവിനെ കൊല്ലണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്നൊരു നിലയിലേക്ക് അവർ തിരിഞ്ഞിരിക്കുന്നു. ഈ ദ്രോഹം നിമിത്തം, ഞങ്ങൾ കാട്ടിക്കൂട്ടിയ ഈ അതിക്രമങ്ങൾ നിമിത്തം ക്രിസ്തുയേശുവിന്റെ മഹത്വം ഇപ്പോൾ വാനോളം ഉയർന്നിരിക്കുകയാണ്. യേശുവിന്റെ പ്രശസ്തി നേരത്തെ യെറുശലേമിന്റെ ചുവരുകൾക്കിടയിൽ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ മാലോകരൊക്കെയും അറിയത്തക്കവണ്ണം, മനുഷ്യവാസമുള്ള ഇടത്തൊക്കെയും വാഴ്ത്തിപ്പാടത്തക്കവണ്ണം ഭൂമിയുടെ അതിരുകളിലേക്ക് അത് വിസ്തൃതി പ്രാപിക്കുവോളം കാട്ടുതീ പോലെ ആ വാർത്ത പടർന്നു പന്തലിക്കുകയാണ്.
എന്നാൽ പ്രചരിക്കപ്പെടുന്ന ക്രിസ്തുയേശുവിന്റെ പുനരുത്ഥാനത്തിന്റെ സാക്ഷ്യത്തെ തങ്ങൾ പൈസ കൊടുത്ത് ഒതുക്കാൻ ശ്രമിച്ചാൽ എത്ര പേർക്ക് കാശ് കൊടുക്കും? എത്ര പേരുടെ അധരങ്ങളെ മൂടിക്കെട്ടാൻ പറ്റും? നടക്കത്തില്ല. അങ്ങനെ കർത്താവായ യേശുവിന്റെ ശത്രുക്കൾക്ക് തന്നെ ഇത് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറി. യേശു ഉയർത്തെഴുന്നേറ്റു. അവർ വെച്ച പരിധികൾ, അവർ വെച്ച പരിശ്രമങ്ങൾ, അവർ വെച്ച ചതികൾ, അവർ വെച്ച മരണ പദ്ധതി, ഇതിനെയെല്ലാം അതിജീവിച്ച് യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇനി അസൂയാലുക്കളും കലിപൂണ്ട് വിറപൂണ്ട് നടന്നതായ പേപിടിച്ച ചെന്നായ്ക്കളെ പോലെ പ്രതികരിച്ച ഒരുപറ്റം മനുഷ്യരുടെ വിദ്വേഷങ്ങളുടെ ഇരയായി യേശുവിനെ കിട്ടത്തില്ല. യേശു മരണത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇന്നലെ വരെ മരിച്ചവരെ ഉയർപ്പിച്ച പ്രവാചകന്മാരുടെ വീരോതിഹാസങ്ങൾ ഞങ്ങളുടെ സമൂഹത്തിൽ പാടുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഏലിയാവും ഞങ്ങളുടെ ഏലീശയുമൊക്കെ അത്തരത്തിലുള്ള പ്രമുഖരാണ്. എന്നാൽ കർത്താവായ യേശുവിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഞങ്ങളുടെ കൈകൊണ്ട് കൊന്നുകളഞ്ഞിട്ടും മരണത്തെ ജയിച്ചവനായി യേശു എഴുന്നേറ്റിരിക്കെ സ്വയം മരണത്തെ ജയിച്ചവനെന്നുള്ള ഖ്യാതി ലോകത്തിൽ ആർക്കും നേടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ യേശു ഇപ്പോൾ അതും നേടിയിരിക്കുകയാണ്. കരമുയർത്തി നമ്മുടെ കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ദൈവ പൈതലേ, നിനക്ക് വിരോധവും പ്രതികൂലവുമായി പലതും പലരും ചെയ്യുമ്പോൾ അത് നിന്റെ പര്യവസാനമാണെന്ന് നിന്നോട് ആരെങ്കിലും പറയുന്നെങ്കിൽ ആ വാക്കാണ് ലോകത്തിലെ ഏറ്റവും വലിയ വ്യാജം. ഈ പ്രശ്നങ്ങൾ നിന്നെ തകർക്കുമെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ നുണ. ഞാൻ ഇന്ന് രാവിലെ പരിശുദ്ധാത്മ നിവേശിതനായി നിങ്ങളെ നോക്കി ആത്മാവിൽ ദൂത് കൈമാറട്ടെ. ഇല്ല, ഇത് നിന്റെ അവസാനമല്ല, ഇത് നിന്റെ പൂർത്തീകരണമല്ല. ദൈവത്തിന്റെ സമഗ്രമായൊരു കാര്യപദ്ധതിയുടെ ഉദ്ഘാടന കർമ്മമാണ് നിന്റെ മേൽ നടക്കുന്നത്. ഈ നിന്ന നിന്റെ അവസാനമല്ല. നീ ഏറ്റ ഈ പരിഹാസങ്ങൾ നിന്റെ ഒടുക്കമല്ല. നിനക്ക് നേരിട്ട ഈ നഷ്ടങ്ങൾ, ചതിവുകൾ നിന്റെ ജീവിതത്തിന്റെ ഒടുക്കമല്ല. ദൈവം നിനക്ക് വേണ്ടി എഴുതിയിരിക്കുന്ന സന്തോഷ സുരഭിലമായ നല്ല ജീവിതത്തിന്റെ ഇനാഗുറേഷൻ സെറമണിയാണ് ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. ആ കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാം. എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വരുന്ന അനുഗ്രഹീതനായൊരു സഹോദരനാണ് ജോബി. വളരെ ശ്രേഷ്ഠമായൊരു നല്ല പദവിയിൽ ഈ പ്രിയപ്പെട്ട സഹോദരൻ ഇന്ന് ദൈവകൃപയാൽ അനുഗ്രഹീതനായി ജോലി ചെയ്യുകയാണ്. ജോബിയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വലിയ പ്രശ്നത്തെ തുടർന്നാണ് ചില നാളുകൾക്ക് പുറകിൽ ഞങ്ങൾ പരിചിതരാകുന്നത്. അന്ന് ജോബി പ്രാർത്ഥിക്കുവാനായി വിളിച്ചു. ജോബിയുടെ ഒരു സഹോദരി മുഖാന്തരമാണ് അന്ന് ജോബി എന്ന സഹോദരനെ പ്രാർത്ഥിക്കുവാനായി വിളിക്കുന്നത്. ജോബിയുടെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്നതായ ഒരു പ്രിയപ്പെട്ടവൻ ഈ ജോബിക്കെതിരെ അസൂയ പൂണ്ട് ആ മാനേജ്മെന്റിനോട് ഈ പ്രിയപ്പെട്ടവനെ കുറിച്ച് കുറെ കൊള്ളരുതായ്മകളെല്ലാം പറഞ്ഞ് ജോബിയെ തൻ്റെ ജോലി സ്ഥാനത്ത് നിന്നും തെറിപ്പിച്ചു കളഞ്ഞു. വളരെ സങ്കടപ്പെട്ട് തൻ്റെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വേദനയോടും ഭാരത്തോടും കൂടെ താൻ അവിടെ ആയിരുന്നു. തൻ്റെ ഒന്ന് രണ്ട് സ്നേഹിതർ തന്നെ സപ്പോർട്ട് ചെയ്തു, കാരണം നല്ലൊരു സൽസ്വഭാവിയാണ്. അങ്ങനെ തൻ്റെ ചില സ്നേഹിതരുടെ സഹായത്തോടുകൂടെ താൻ അവിടെ തന്നെ നിലനിൽക്കുകയും അവരോടൊപ്പം താമസിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പലയിടത്തും താൻ പുതിയ ജോലിക്കായിട്ടൊക്കെ അപ്ലൈ ചെയ്തു. അങ്ങനെ മനോഹരമായൊരു ജോലി തനിക്ക് കിട്ടി. താൻ ചെന്നതായ ആ സ്ഥാപനത്തിൽ ദൈവം തന്നെ ആദരിക്കുവാൻ തുടങ്ങി. ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നല്ലൊരു കീ പൊസിഷനിലേക്ക് ഈ പ്രിയപ്പെട്ടവൻ പെട്ടെന്ന് തന്നെ ഉയർത്തപ്പെട്ടു. ഇങ്ങനെ ഇരിക്കെ പണ്ട് തന്നെ ടെർമിനേറ്റ് ചെയ്തതായ കമ്പനിയുമായി താൻ ഇപ്പോൾ ആയിരിക്കുന്ന പുതിയ സ്ഥാപനത്തിന് ഒരു പ്രത്യേകമായ ഒരു ഡീലർഷിപ്പ് വരികയാണ്. ഈ ഒരു ഡീൽ സൈൻ ചെയ്യുവാനുള്ള സൈനിങ് അതോറിറ്റി ലഭിച്ചത് നമ്മുടെ സഹോദരൻ ജോബിക്കാണ്. അങ്ങനെ പഴയ സ്ഥാപനത്തിൽ നിന്നും ജോബി എന്ന് പറയുന്ന നമ്മുടെ സഹോദരനെ പുതിയ സ്ഥാപനത്തിലേക്ക് തൻ്റെ പഴയ കമ്പനിയിലെ ഒരു പ്രതിനിധി ആ ഡോക്യുമെന്റുകളൊക്കെ സൈൻ ചെയ്യുവാനായി കടന്നു വരികയാണ്. അങ്ങനെ ഈ സ്ഥാപനത്തിലെത്തുന്ന സമയത്ത് വളരെ ശ്രേഷ്ഠമായ ഒരു സ്വീകരണമൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചുവെങ്കിലും സിഗ്നേച്ചർ അതോറിറ്റിയുള്ള, സൈനിങ് അതോറിറ്റിയുള്ള ആൾ വരുവാൻ വേണ്ടി അല്പസമയം വെയിറ്റ് ചെയ്യുവാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അവിടെ വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വെയിറ്റ് ചെയ്ത ആ ക്യാബിൻ്റെ മുൻപിലൂടെ ഒരു മനുഷ്യൻ നല്ല സെറ്റപ്പായിട്ട് കയറിപ്പോകുന്നൊരു കാഴ്ച അയാൾ കണ്ടു. മറ്റാരുമായിരുന്നില്ല, പണ്ട് താൻ പാര പണിതിറക്കി വിട്ട കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് ശരിക്കും ഒരുവൻ്റെ കഞ്ഞികുടി മുട്ടിച്ചപ്പോൾ താൻ ജയിച്ചുവെന്ന് വിചാരിച്ചിരുന്ന ആ മനുഷ്യൻ, അയാൾക്ക് ആ കാഴ്ച കാണേണ്ടി വന്നു. ഇപ്പോൾ താൻ ആരെ ദ്രോഹിച്ചു വിട്ടോ അദ്ദേഹത്തിന് മുമ്പിലേക്കാണ് താൻ കടന്നു ചെല്ലാൻ പോകുന്നത്. ഇദ്ദേഹത്തിന് ഏതെങ്കിലും നിലയിൽ ഈ പറയപ്പെടുന്ന ഈ ഡീൽ അദ്ദേഹം നിരസിച്ചാൽ എൻ്റെ ഡിഗ്നിറ്റി അത് ബാധിക്കും, എൻ്റെ ജോലി അത് ബാധിക്കും. അങ്ങനെ അകത്ത് കയറി ചെന്നു. സാർ എന്നെ ഓർക്കുന്നുണ്ടോ? സഹോദരൻ ജോബി പറഞ്ഞു, ഞാൻ എങ്ങനെയാണ് താങ്കളെ മറക്കുക? കാരണം മറക്കാൻ കഴിയാത്ത കുറേയധികം ഓർമ്മകൾ എനിക്ക് അവിടുന്ന് സമ്മാനിച്ചാണല്ലോ വിട്ടത്. എനിക്കതിൻ്റെ വിരോധമൊന്നുമില്ല. കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് യേശുവിനെ ഇവിടം വരെ ഉയർത്തി. നിങ്ങളെന്നെ ചതിച്ചു. അന്നത്തെ എൻ്റെ നിലവാരത്തിൽ നിങ്ങൾക്ക് അസൂയ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇത്രയും ശക്തമേറിയൊരു ദ്രോഹം നിങ്ങൾ ചെയ്യുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. എന്നാൽ നിങ്ങൾ അന്നെന്നെ ഇറക്കി വിട്ടില്ലായിരുന്നെങ്കിൽ അതിനേക്കാൾ ശ്രേഷ്ഠമായി പദവിയിൽ എനിക്ക് എത്തിപ്പെടാൻ കഴിയുമായിരുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ചില ഇവന്റുകൾ ദൈവം നമുക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വിശ്വസ്തയോടെ നിന്ന സ്ഥാനത്ത്, നിങ്ങൾ ആത്മാർത്ഥമായി പ്രയത്നിച്ചയിടത്ത്, നിങ്ങളുടെ ഒപ്പം നിന്നവർ നിങ്ങൾക്ക് നേരെ ചതിയും വഞ്ചനയും പ്രചരിപ്പിച്ച് നിങ്ങൾക്ക് നേരെ കള്ളത്തെളിവുകൾ ഉണ്ടാക്കി നിങ്ങളെ അവിടുന്ന് കുടിയിറക്കി വിട്ടതായിരിക്കാം. നിങ്ങളെ പറിച്ചു കളഞ്ഞിടത്ത് നിങ്ങളങ്ങ് നശിച്ചു പോകുമെന്ന് കരുതി അവർ ചെയ്ത ആ കുടിലതന്ത്രങ്ങൾക്ക് ദൈവം കാഴ്ചക്കാരനെ പോലെ കൈകെട്ടി നോക്കിയിരിക്കാൻ തയ്യാറല്ല. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ഒരുക്കിത്തരാൻ പോകുന്നത് അവർ നിങ്ങളെ പറിച്ചു കളഞ്ഞതുകൊണ്ട് ശ്രേഷ്ഠമായിടത്ത് നിങ്ങൾ എത്തിപ്പെട്ടു എന്ന് പറയത്തക്ക നിലയിലുള്ള ഉന്നതമായൊരു ഭാഗ്യപദവിയിലേക്ക് കർത്താവ് നിങ്ങളെ പ്ലാൻ ചെയ്യാൻ പോവുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ഈ ദൂത് പറയുമ്പോൾ ചില ഹൃദയങ്ങൾ എന്നെ കാണിക്കുന്നു, ചില മുഖങ്ങളെ കർത്താവിനെ കാണിക്കുന്നു, വിതുമ്പുന്ന ചില കണ്ണുകളുമായി. ഹല്ലേലൂയ. മനസ്സിനകത്ത് തിങ്ങി നിറഞ്ഞ സങ്കടങ്ങൾ ഇപ്പോൾ ധാരധാരയായി ഒഴുകുന്ന കണ്ണുകളോടുകൂടെ ഈ ദൈവിക ദൂത് കേൾക്കുന്ന കർത്താവിന്റെ പൈതലേ, നിന്നോട് ഞാൻ പറയുന്നു, ഈ വാക്ക് പരിശുദ്ധാത്മാവ് ഇപ്പോൾ സംസാരിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്.
നിന്നെ പിച്ചു ചീന്തുവാൻ, നിന്റെ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങളെ ഇല്ലായ്മപ്പെടുത്തുവാൻ ചിലർ മത്സരിച്ച് തയ്യാറായി എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ നീ ചോദിച്ചു, കർത്താവേ, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ? ഞാൻ എന്തിനിത് സഹിക്കുന്നു? എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലൊരു തെറ്റോ തിന്മയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ സഹിക്കുന്നതിനൊരർത്ഥമുണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ ഇതിൻ്റെ ആഴം എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് നീ ദൈവത്തോട് പറഞ്ഞ വാക്കുകളുടെ ഉത്തരമാണ് പരിശുദ്ധാത്മാവ് നിനക്ക് തരുന്നത്. അവർ നിന്നെ ഇറക്കി വിട്ടത് ദൈവത്തിന് ചില പുതിയ വാതിലുകളിൽ നിന്നെ സ്വീകരിക്കുവാൻ പദ്ധതിയുള്ളതിനാലാണ്. അവർ നിന്നെ വഞ്ചിച്ചത് ദൈവത്തിൻ്റെ വിശ്വസ്തത എത്രമാത്രം വലിയതെന്ന് അവരും കാണേണ്ടതിന് വേണ്ടി തന്നെയാണ്. അവർ നിന്നെ ഒറ്റപ്പെടുത്തിയത് ഞാൻ നിന്നെ കൈവിടുകയില്ല എന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ ശക്തി എത്രമാത്രം വലുതെന്ന് നീ തിരിച്ചറിയുവാൻ വേണ്ടി തന്നെയാണ്. അവസ്ഥകൾ മാറും. അവരുടെ മുൻപാകെ പണ്ടുണ്ടായിരുന്നതിനേക്കാളും ശക്തിയോടെ ദൈവം നിന്നെ പ്രതാപശാലിയാക്കി മാറ്റുന്ന ഒരു പുതിയ സമയം വരികയാണ്. ഹല്ലേലൂയ. നിന്ദകളേറെ സഹിച്ച് ഞങ്ങൾ പാർത്ത പല പണ്ടത്തെ സ്ഥലങ്ങളിൽ ദൈവത്തിൻ്റെ കൃപയാൽ ഇന്ന് ഞാൻ ചെല്ലുമ്പോൾ ആ നാടും നാട്ടാരും സമൂഹവുമൊക്കെ ദൈവകൃപയാൽ എന്നെ വിലയിരുത്തുന്ന അവരുടെ കണ്ണുകളിലെ ജിജ്ഞാസ ഒരുപാട് കാര്യങ്ങൾ എന്നെ നോക്കി സംസാരിക്കുന്നതായിട്ട് എനിക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് ദ്രോഹിക്കപ്പെട്ട പലയിടങ്ങളിൽ ഒരാതിഥേയനെ പോലെ ദൈവം എന്നെ ബഹുമാനിതനായി കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ വിശ്വസ്തത അപാരമാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ വലിപ്പം അതിനുണ്ട്. നമ്മൾ കാണാത്ത ആഴങ്ങൾ അതിനുണ്ട്. നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തത്ര ദൂരം അതിനകത്ത് ദൈവം നമുക്ക് വേണ്ടി സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണുകൾ ഇന്നലകളിൽ തിളങ്ങിയത് കണ്ണുനീരിനാലാണെങ്കിൽ, സങ്കടങ്ങൾ വാർന്നൊഴുകുന്ന ഒരു മുഖം ആ കണ്ണീർ കണങ്ങളാലാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ തിളങ്ങിയതെങ്കിൽ, കണ്ണീർ കണങ്ങളാൽ തിളങ്ങിയ നിങ്ങളുടെ മുഖം അതിരറ്റ സന്തോഷത്താൽ ശോഭിക്കുന്ന ദിവസത്തിലേക്ക് ഇനി അധിക ദൂരമില്ല. ദൈവം നിന്റെ സ്ഥിതിഗതികളെ മാറ്റാൻ പോകുകയാണ്. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന മാന്യത വെളിപ്പെടാൻ പോകുകയാണ്. നിന്നെ ക്രൂശിച്ചവർക്ക് നിന്റെ ഉയർപ്പിനെ കേൾക്കേണ്ടതായി കാണേണ്ടതായി വരും. നിന്നെ കല്ലെറിഞ്ഞവർക്ക് നിനക്ക് ധരിപ്പിക്കുവാനുള്ള പൂമാല കെട്ടേണ്ട ഗതികേട് വരും. നിന്നെ അവഹേളിച്ചില്ലാതാക്കിയവർക്ക് ലോകം നിങ്ങളെ വിളിക്കുന്ന ആർപ്പുവിളികൾക്ക് മുമ്പിൽ ആമേൻ പാടേണ്ടി വരും. ദൈവം വിശ്വസ്തനാണ്. സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല എന്ന് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനമാണ് നമ്മളോട് പറയുന്നത്. നിന്റെ കുടുംബം കരഞ്ഞിട്ടുണ്ട്, നിന്റെ കുടുംബം വിറച്ചിട്ടുണ്ട്, നിന്റെ കുടുംബം താണുപോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നശിക്കാതെ അത് നിലനിൽക്കുന്നതിൻ്റെ പുറകിൽ ദൈവം തൻ്റെ തൃക്കരങ്ങളാൽ ആദരിക്കുന്നൊരു ദിവസത്തിലേക്ക് കർത്താവ് അതിനെ ഒരുക്കിക്കൊണ്ട് വരികയാണ് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. വിഷമിക്കണ്ട, നിനക്ക് ദൈവം നൽകുന്ന മാന്യത വെളിപ്പെടാൻ പോകുകയാണ്. കർത്താവ് നിങ്ങൾക്കൊരുക്കുന്ന അനുഗ്രഹം ഈ ദിവസങ്ങളിൽ ശക്തമാവണ്ണം നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾ കാണാൻ പോവുകയാണ്. അതിശയകരമായ ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അസാധാരണമായ ദൈവിക കൃപകൾ നിങ്ങളെ മൂടും. ജീസസ്, ഹല്ലേലൂയ. ഒരു പറ്റം ആൾക്കാർ ഒരുമിച്ച് സംഘടിച്ച് നിങ്ങളെ ഇല്ലായ്മപ്പെടുത്താൻ ശ്രമിച്ചാലും, ഒന്നിച്ചവർ കൂട്ടം കൂടി നിങ്ങളെ ക്രൂശിച്ചാലും, ജീസസ്, ഈ ക്രൂശിനപ്പുറത്ത് ദൈവം നിനക്ക് വരുന്ന മഹിമ ശരിക്കും അവരുടെ ഉറക്കം കെടുത്തും. ഒന്നുകൂടെ ഞാൻ പറയാം, ഈ ക്രൂശിനപ്പുറത്ത് ദൈവം നിനക്ക് നൽകുന്ന മഹിമ ശരിക്കും അവരുടെ ഉറക്കത്തെ കെടുത്തും. കർത്താവായ യേശുവിനെ ആരാധിക്കുന്ന വിശ്വസിക്കുന്ന ദൈവ പൈതലേ, നീ ദൈവത്തിന് വളരെ പ്രിയപ്പെട്ടതാണ്. അവിടുന്ന് നിന്നെ തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നമ്മൾ ഒരുമിച്ച് ചില മിനിറ്റുകളൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സ്നേഹനിധിയും ഏറെ വാത്സല്യം ഞങ്ങളിൽ ചൊരിയുന്നവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ കണ്ണുനീരോടും പ്രാർത്ഥനയോടും കൂടെ ഇന്ന് രാവിലത്തെ ദൈവത്തിൻ്റെ ആലോചന കേട്ട അങ്ങയുടെ പൊന്നുമക്കൾക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ പ്രിയ കുഞ്ഞുങ്ങളിലേക്ക് അവിടുത്തെ സ്നേഹത്തിൻ്റെ തിരുക്കരം ഇപ്പോൾ തഴുകി ഇറങ്ങി വരുന്നതിനായി സ്തോത്രം. രോമാഞ്ചം കൊള്ളുന്നത് പോലെ, കുളിരനുഭവിക്കുന്നത് പോലെ വാസ്തവമായ ദൈവത്തിൻ്റെ സാന്നിധ്യം അങ്ങയുടെ മക്കളെ ഇപ്പോൾ വാരി പുണരുന്ന കൃപയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ ഈ ദിവസം ഇവരുടെ ജീവിതത്തിൽ സങ്കടത്തിൻ്റെ ദിവസമല്ല, ഇത് ആഹ്ലാദത്തിൻ്റെയും വിശാലതയുടെയും ദിവസമാണ്. എൻ്റെ കർത്താവ് നിൻ്റെ കുഞ്ഞുങ്ങളെ ഏറെ ഉയർത്തി എന്നതിൻ്റെ സാക്ഷ്യങ്ങൾ വിളംബരം ചെയ്യപ്പെടുന്ന ഫസ്റ്റ് ഡേയിൽ അങ്ങയുടെ മക്കളെത്തിയിരിക്കുന്നു. മനസ്സ് തുറന്ന് എൻ്റെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ മഹോന്നത നാമത്തിൽ ഞാൻ എൻ്റെ സഹോദരങ്ങളെ അനുഗ്രഹിക്കുന്നു. സർവ്വ ഐശ്വര്യങ്ങളാൽ നിന്റെ മക്കളെ നിറയ്ക്കും, കൃപ തോന്നി മാനിക്കും. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ ദിവസങ്ങളിൽ വലിയ ദൈവപ്രവൃത്തികൾ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. സ്നേഹനിധികളെ, നിങ്ങൾക്ക് നമ്മുടെ സഭ എവിടെയാണെന്നറിയാമോ? കോട്ടയത്ത് നാഗമ്പടം നെഹ്റു സ്റ്റേഡിയത്തിന് സമീപത്തുള്ള റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഹാളിലാണ് നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നത്. നമ്മുടെ സഭയുടെ പേര് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് എന്നാണ്. ഇന്നലെ ഞങ്ങളുടെ സഭയിൽ വലിയൊരു ദൈവപ്രവൃത്തി എടുത്തു പറയത്തക്ക നിലയിലുണ്ടായി.
ഒരുപാട് പേർ പ്രാർത്ഥിക്കുവാനുണ്ടായിരുന്നു. എന്നാൽ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന വേളയിൽ ഒരു കുടുംബം എൻ്റെ മുമ്പിലേക്ക് പ്രാർത്ഥിക്കുവാൻ വന്നു. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, വളരെ ദൂരെ നിന്നാണ് ഇവർ വന്നിരിക്കുന്നത്. ഈ കുടുംബത്തെ ഒരു സാധാരണ പ്രാർത്ഥന കൊടുത്ത് പറഞ്ഞയക്കരുത്. ഇവർക്ക് വേണ്ടി അല്പനേരം ജാഗ്രതയോടെ പ്രാർത്ഥിക്കുക. ഞാൻ പ്രാർത്ഥിച്ചിട്ട് ആ ഒരു കുടുംബത്തിൻ്റെ മേലുള്ള ദൈവപ്രവൃത്തി മാനിഫെസ്റ്റ് ചെയ്യുന്ന എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അല്പനേരം മാറിയിരുന്നൊന്ന് പ്രാർത്ഥിക്കൂ. ഇന്നലെ അവിടെ വന്ന ജനങ്ങളെല്ലാം അതിന് സാക്ഷികളാണ്. നമുക്ക് അല്പം കൂടി തീവ്രമായി പ്രാർത്ഥിക്കാം. ഞങ്ങൾ സഭ ഒരുമിച്ച് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ആ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് വളരെ രൗദ്രതയോടുകൂടെ ഒരു വലിയൊരു പൈശാചിക ശക്തി ആ മനുഷ്യനിൽ വെളിപ്പെട്ടു. ആരും പ്രതീക്ഷിച്ചതല്ല അങ്ങനൊരു സംഗതി ആ വ്യക്തിയിൽ വെളിപ്പെടുമെന്നുള്ളത്. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, ഇവന്റെ ബന്ധനം അഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ആ മനുഷ്യനെ ദൈവം തൊടുകയും ആ കുടുംബത്തിൻ്റെ കണ്ണുനീര് തുടയ്ക്കുന്ന ഒരു അത്ഭുത ദൈവപ്രവൃത്തി ഇന്നലെ യേശു അവർക്ക് വേണ്ടി ചെയ്യുകയും ചെയ്തു. സഭയിലേക്ക് ദൂരെ യാത്ര ചെയ്ത് വന്നതിനാൽ മാത്രം അവർക്ക് കിട്ടിയൊരു ദൈവിക വിടുതലാണത്. നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള വലിയ അതിശയങ്ങളും അത്ഭുതങ്ങളും കർത്താവ് ഒരുക്കി കാത്തിരിക്കുകയാണ്. വരിക, അത് പ്രാപിക്കുക. നിങ്ങളുടെ ജീവിതം സന്തോഷകരമാക്കാൻ കർത്താവ് ഒരുക്കിയിരിക്കുന്ന ഈ സുവർണ അവസരത്തെ ഇനി കൂടുതലൊന്നും ചിന്തിക്കാതെ ഓടി വന്ന് പ്രാപിക്കാൻ തയ്യാറാകുക. ഇന്നത്തെ ഈ ശുശ്രൂഷ പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ലോകം കർത്താവിൻ്റെ വചനത്തിനു വേണ്ടി ദാഹിക്കുകയാണ്. നമുക്കതിലേക്ക് ഈ വചനത്തിൻ്റെ ഉറവയെ ഊറ്റിക്കൊടുക്കാം. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളാലും നിറയപ്പെട്ടതാകും. ധാരാളമായി സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ നിങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.